അലങ്ങാട് സെന്റ് മേരീസ് പള്ളി ക്രൈസ്തവ ചരിത്രത്തിന്റെ തന്നെ പൗരാണികതയുടെ ഒരു വലിയ ചിഹ്നമാണ്. നമ്മൾക്ക് അഭിമാനം പകരുന്ന ഒരു വലിയ ഭാഗ്യമാണ് കരിയാറ്റി പിതാവ് ഈ ഇടവക പ്രദേശത്ത് ജനിക്കുകയും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രൈസ്തവ ചരിത്രത്തിൽ തന്നെ നിർണായകമായ ഘട്ടങ്ങളിൽ ആ, അദ്ദേഹത്തിന്റെ സേവനം ഇവിടെ പഠിച്ചതിന് ശേഷം വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാനും ആ, ക്രൈസ്തവ സഭയുമായി ചേർന്ന് പ്രവർത്തിക്കാനും അതിന്റെ പുരോഗതിക്ക് വേണ്ടി ഇടപെടാനും കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായി തന്നെ കരുതേണ്ട ഒന്നാണ്. ഒരുപക്ഷെ ആ, നമ്മുടെ നാട്ടിലേക്ക് ആ, കരിയാറ്റി പിതാവ് എത്തിച്ചേർന്നിരുന്നെങ്കിൽ തന്നെ ഒരുപക്ഷെ ഇന്നുള്ള കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ തന്നെ ചരിത്രത്തിൽ വലിയ മാറ്റം സൃഷ്ടിച്ച, അലങ്ങാട് എന്ന കൊച്ചു പ്രദേശത്ത് നിന്ന് ആ, സഭാവിശ്വാസം ഉയർത്തിപ്പിടിക്കാനും അതുപോലെ തന്നെ സമൂഹത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാനും അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ നമ്മൾ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ ഗോവയിലായിരുന്നു. പക്ഷേ ആ, അദ്ദേഹത്തിനെ ഓർക്കാനും അദ്ദേഹത്തെ ആദരിക്കാനും എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം ചരിത്രമുള്ള സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ആ, ആ, അവശിഷ്ടങ്ങൾ ഇന്നും നമ്മൾ സൂക്ഷിക്കുകയാണ്. ആ, അതുകൊണ്ട് തന്നെ പുണ്യമായ ഈ ഭൂമി ആ, എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ എന്റെ വലിയ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്.